ഹലോ നമസ്കാരം, ഞാൻ സജിനി റജി. സജിനി ഹെയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, എനിക്ക് കുറച്ച് നാടൻ റോസുകളുണ്ട്. ആ റോസുകൾക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്ന വളപ്രയോഗത്തെ പറ്റിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നല്ല കിടുക്കാച്ചി വളപ്രയോഗമാണ്. നല്ല നിറച്ചും നമ്മുടെ റോസ് മുഴുവനും നല്ലതുപോലെ പൂക്കളുണ്ടാകും. നമ്മൾ കൊടുത്ത ഒരു മാസത്തിനകമായിട്ട് അതിൻ്റെ റിസൾട്ട് നമുക്ക് നല്ലതുപോലെ അറിയാൻ സാധിക്കും. അപ്പം ഞാൻ എൻ്റെ കുറച്ച് നാടൻ റോസിൻ്റെ പൂക്കളെ ഞാൻ കാണിക്കാം. ഞാൻ കുറേ റോസുകൾ വാങ്ങിച്ച് വെച്ചിരുന്നു, ബഡ് റോസുകളൊക്കെ. അതെല്ലാം എൻ്റെ നശിച്ചു പോയി. എനിക്ക് വളരെയധികം സങ്കടമായി പോയി. പിന്നെ ഓർത്ത് ഇനി റോസുകളൊന്നും നട്ട് വളർത്തണ്ടെന്ന് ഞാൻ ഓർത്താണ്. പക്ഷേ റോസപ്പൂ എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒന്നാണല്ലേ. ആ നമ്മുടെ വീട്ടുമുറ്റത്ത് റോസപ്പൂക്കൾ നല്ലതുപോലെ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കരയധികം സന്തോഷമാണ്. അപ്പോൾ പിന്നെ എനിക്ക് ആഗ്രഹം, പിന്നെ ഓർത്തെന്ന് ഇനി നാടൻ റോസ് തന്നെ വെച്ച് പിടിപ്പിക്കാമെന്ന്. അപ്പോൾ ഞാൻ കുറച്ച് നാടൻ റോസാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഒരു സൈസ് വൈറ്റ് റോസാണ്. നല്ല ഭംഗിയാണ് ഈ റോസ് കാണാൻ. അപ്പോൾ നോക്കി ഇതിൻ്റെ മുട്ടുകളൊക്കെ നിൽക്കുന്നതേ ഉള്ളൂ കണ്ടോ. ഇനി വിരിയാനായിട്ട് മുട്ടുകളുണ്ട്, ആവശ്യത്തിന് മുട്ടുകളുണ്ട്. അപ്പം നോക്കിയേ, നോക്കിയേ എൻ്റെ നാടൻ റോസുകളിൽ നിന്നും മുട്ടുകളൊക്കെ ആയി വരുന്നതേ ഉള്ളേ. അപ്പം നോക്കിയേ, അപ്പം നോക്കി കണ്ടോ, നല്ലൊരു ഭംഗിയല്ലേ റോസുകൾ കാണാൻ. നോക്കിയേ എന്താ എനിക്ക് വേറൊരു വൈറ്റ് റോസ് കണ്ടോ, നിറച്ച് മുട്ടുകളാണ് വൈറ്റ് റോസിനകത്ത്. എനിക്ക് നിറച്ച് മുട്ടുകൾ നിൽക്കുന്നത് കണ്ടോ ഇത്. അപ്പം ഇതെല്ലാം ഇനി ഉടനെ വിരിയുന്നതായിരിക്കും. എനിക്ക് ഡ്രസ്സ് ഇതെല്ലാം നമ്മുടെ നാടൻ റോസുകളാണ്. നക്ഷത്ര റോസാണിത്. എനിക്ക് നമ്മുടെ വേറെ റോസാണിത്. നാടെല്ലാം നാടൻ റോസാണ്. നോക്കിയേ. പിന്നെ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ചേഞ്ചർ മാജിക്കൽ റോസാണ്, ചേഞ്ചർ റോസാണ്. ഇത് നമ്മുടെ എലിസബത്ത് റോസാണ്. കുറച്ച് മുട്ടുകളുണ്ട് എലിസബത്ത് റോസിനകത്ത് കണ്ടോ. എലിസബത്ത് റോസിനകത്തൊക്കെ ധാരാളം പൂക്കളുണ്ടാകും കേട്ടോ. നമ്മുടെ റോസൊക്കെ നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പം നമുക്കിതിനകത്ത് മുരടിച്ചും അഴുക്ക് ഉണങ്ങിയതുമായ കമ്പുകളൊക്കെ ആദ്യം കട്ട് ചെയ്ത് കളയണം. നോക്കി, ഇത് പൂക്കൾ വന്നതിന് ശേഷം നോക്കി പൂക്കൾ പൊഴിഞ്ഞു പോയത് ഈ ഭാഗമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ അടിവശം വെച്ച് നമുക്ക് അത് കട്ട് ചെയ്ത് കളയാം. അപ്പം നോക്കി അതുപോലെ തന്നെ നോക്കിയേ ഇവിടെ എല്ലാം ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. ഇനി അതുപോലെ നല്ലതുപോലെ നമുക്ക് ഇത് പൂക്കളുണ്ടായി കിട്ടും. ഇനി നമുക്ക് പിന്നെ ഉണങ്ങിയ കമ്പുകളൊന്നും അധികം കാണാനില്ല. നോക്കേണ്ടി ഇതിനകത്ത് ഇച്ചിരി ഉണങ്ങിയ കമ്പുകളുണ്ട്, അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ദേ ഉണങ്ങി കരിഞ്ഞ് നിൽക്കുന്ന പൂക്കൾ ഇത് ഒരു ഇതേ ഇവിടം വെച്ച് നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കണം. നോക്കിക്കണ്ട. ഇനി നമുക്ക് ഇതിന് ഞാൻ ഇട്ട് കൊടുക്കുന്ന വളം എന്താണെന്ന് നോക്കാം. ഹലോ ഗായ്സ്, നമ്മുടെ ഞാൻ എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന വളം നിങ്ങൾ കണ്ടല്ലോ. ഇത് നമ്മുടെ കിച്ചൺ വേസ്റ്റാണ് കേട്ടോ. വേസ്റ്റ് കൊണ്ടുണ്ടാക്കിയ സൂപ്പർ വളമാണ്. ഞാൻ ഈ കിച്ചൺ വേസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ കിച്ചൺ വേസ്റ്റിൻ്റെ വളം ഉണ്ടാക്കുന്ന ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ട് കണ്ടു നോക്കണേ. അപ്പം നമ്മുടെ ചെടികൾക്കൊക്കെ ഏറ്റവും നല്ല എല്ലാ വേസ്റ്റിൻ്റെയും സാധനം വെച്ചുണ്ടാക്കിയതാണ്. അപ്പം എല്ലാ വേണ്ട എല്ലാ മൂലകങ്ങളും നമ്മുടെ ചെടികൾക്ക് കിട്ടുന്നതാണ്, പോഷകം എല്ലാം കിട്ടുന്നതാണ്. അപ്പം നോക്കിയേ, ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. അപ്പം നോക്കിയേ, ഇതാണെങ്കിൽ നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ ഹെൽത്തി ആയിട്ട് നമ്മുടെ ചെടികൾ വളരുകയും അതോടൊപ്പം തന്നെ നല്ലതുപോലെ പൂക്ക പൂക്കൾ ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. അപ്പം നോക്കിയേ, ഇത് അതിനകത്ത് ഞാനാണെങ്കിൽ ആദ്യം ഈ ചെടിയുടെ ചുവട് വശം ഒന്ന് നമുക്ക് റോസിൻ്റെ ഒന്ന് മണ്ണൊന്ന് മാറ്റി കൊടുക്കാം ഞാൻ. അപ്പോൾ നോക്കിയേ, ഈ റോസിൻ്റെ ചുവട് വശം ഒന്ന് ഇതെല്ലാം മണ്ണൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുവാണേ. അപ്പം നല്ലതുപോലെ നല്ല ഇതുപോലെ നോക്കിയേ, നല്ല ഇളക്കമുള്ള മണ്ണാണെങ്കിൽ മാത്രമേ നമ്മുടെ ചെടികളിൽ നല്ലതുപോലെ വേരോട്ടം നടക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മുടെ ചെടികൾ നല്ലതുപോലെ വളരുകയൊക്കെയുള്ളൂ. അപ്പം ഞാനിതിൻ്റെ ചുവടൊന്ന് ചെറുതായിട്ടൊന്ന് മണ്ണ് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ല സൂപ്പർ വളമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഇങ്ങനെ കിച്ചൺ വേസ്റ്റ് ഉപയോഗിച്ച് നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നല്ലതുപോലെ എത്തൊക്കെ പുതിയത് വന്ന് നല്ലതായിട്ട് നമ്മുടെ ചെടികൾ പൂക്കുകയും എല്ലാം ചെയ്തോളും. അപ്പം നോക്കി, അതുപോലെ ഞാൻ വേറൊരു റോസിനൂടെ ഇതിൻ്റെ ഇട്ട് കൊടുക്കാൻ പോവാണേ. അപ്പോൾ നോക്കി, ഇതൊരു വെള്ള റോസയാണ്. അതിനും നമുക്ക് ഇങ്ങനെ അതിൻ്റെ ഒന്ന് മണ്ണൊക്കെ മാറ്റി കൊടുക്കാം. ഇത്തരത്തിലുള്ള പുല്ലൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞതിന് ശേഷം നോക്കി, ഇന്ന് നല്ല ഇളക്കമുള്ള മണ്ണാണ് ഇത് കേട്ടോ. അപ്പം ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഒരു ഒരു മാസമാകുമ്പോഴത്തേന് ഇതിന് നല്ലതുപോലെ പൂക്കൾ വരും. നിങ്ങളുടെ വീടുകളിൽ ഇങ്ങനെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കമ്പോസ്റ്റാക്കി നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.